കഴിഞ്ഞ ദിവസം തൃശ്ശൂരിന്റെ MP ആയിട്ടുള്ള സുരേഷ് ഗോപി, സിനിമാ താരവും കൂടിയാണ്, അദ്ദേഹം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മുകേഷ് എന്ന് പറയുന്ന സിനിമാ താരത്തിനെതിരെ കടുത്ത എന്താണ് വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല ഫീമെയിൽ ആക്ടേഴ്സ്മാരും മുന്നോട്ട് വന്നതിനെ തുടർന്ന് അതിന്റെ വിശദീകരണം തേടിക്കൊണ്ട് സുരേഷ് ഗോപിയോട് മാധ്യമങ്ങളടുത്ത് ചെന്നപ്പോൾ മാധ്യമങ്ങളുമായിട്ടുള്ള ഒരു കച്ചറ അത് നമ്മൾ എല്ലാവരും വീക്ഷിച്ച ഒരു സംഭവമാണ്. മാധ്യമങ്ങളെ കൈകൊണ്ട് തള്ളി വകഞ്ഞു മാറ്റുന്നതും ദേഷിക്കുന്നതും ദേഷിച്ച് സംസാരിച്ചുകൊണ്ട് കാറിൽ കയറി പോകുന്ന ഒരു ദൃശ്യം എല്ലാവരും കണ്ടതാണ്. അതിന് ഏതാനും മിനിറ്റുകൾക്കൊക്കെ മുമ്പ് തന്നെ ഇതിനോടൊരു പ്രതികരണം ആയിട്ട് സംസാരിക്കുകയുണ്ടായി സുരേഷ് ഗോപി. മാധ്യമത്തിനെ തന്നെ, മാധ്യമം ഈ ഒരു വിഷയത്തെ തീറ്റയായിട്ട് കാണുകയാണ്, നിങ്ങൾക്ക് കൊണ്ട് തിന്നാൻ വേണ്ടി കിട്ടിയ ഒരു സബ്ജക്റ്റാണ്, നിങ്ങൾ തിന്നോ എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ചുകൊണ്ടാണ്. അതിനുശേഷമാണ് ഈ മാധ്യമത്തിനെ ഇങ്ങനെ മാധ്യമപ്രവർത്തകരെ പിടിച്ച് തള്ളുന്നത്. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ അന്തിച്ചർച്ച, മാധ്യമങ്ങളുടെ ഒരു അന്തിച്ചർച്ച. അതിൽ BJPയുടെ ഒരു നേതാവുണ്ട്, സന്ദീപ് വാര്യർ എന്ന് പറയും. അദ്ദേഹം ഇതിനു മുമ്പ് മാധ്യമ എന്താണ് ചർച്ചകൾക്ക് വന്നിരിക്കുമ്പോൾ എന്ന് വന്നിരുന്നോ അന്ന് മുതൽ ഇന്നേ വരെയും ഇന്നലെ വരെയും പുള്ളിയുടെ വായിൽ നിന്നും വെടലത്തരം അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ വായിൽ നിന്ന് വീണുപോയതിൽ എന്താണ് പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അതുപോലുള്ള സിറ്റുവേഷനുകളാണ് BJPക്ക് വേണ്ടിയിട്ട് സന്ദീപ് വാര്യർ ഉണ്ടാക്കിയെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം 24-ന്റെ ഹാഷ്മിയുമായിട്ടുള്ള ഒരു ചർച്ചയുണ്ടായിരുന്നു. ഈ പറഞ്ഞ സുരേഷ് ഗോപി എന്താണ് മാധ്യമത്തിനെ വകഞ്ഞു മാറ്റിയിട്ടുള്ള ഒരു വിഷയം, അതായിരുന്നു കണ്ടന്റ്. ആ ഒരു വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയൊക്കെ ചർച്ചയായിരുന്നു. പക്ഷേ നേരെ ഈ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സന്ദീപ് വാര്യറോട് വിശദീകരണം തേടുന്ന സാഹചര്യത്തിൽ സന്ദീപ് വാര്യർ മുമ്പെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2-3 മാസത്തിന് മുമ്പ് നടന്നിട്ടുള്ള എന്താണ് ഒരു മീഡിയ വണ്ണിന്റെ പ്രവർത്തകൻ കാണിച്ച ആക്ഷന്റെ ഒരു വിഷയം എടുത്തിടുകയും അതിന് കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുന്ന ആക്ഷൻ കാണിച്ചെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരു ചർച്ച. നമുക്ക് ആ ഒരു ചർച്ച കണ്ടങ്ങ് അവസാനിക്കാം. നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് വേറൊന്നും സംസാരിക്കാനില്ല. കാരണം ഹാഷ്മി എന്ന് പറയുന്ന അവതാരകനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. മതിപ്പുള്ള ഒരു അവതാരകനാണ് അദ്ദേഹം. ഉണ്ടെങ്കിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം അദ്ദേഹം അവിടെ ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടിൽ സംസാരിച്ച് ലീഡ് നേടിയെടുക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതിയിലുള്ള ഒരു മാധ്യമ ധർമ്മം മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ സന്ദീപ് വാര്യറും ഹാഷ്മിയുമായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ചർച്ച അത് നമുക്കൊന്ന് കാണാം. അതൊന്ന് കാണിക്കണം. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, എല്ലാ മാധ്യമ വാർത്തകളൊന്നും എടുത്തു വെച്ച് ഞാൻ കാണിക്കത്തില്ല. നമ്മൾ കാണുന്ന മാധ്യമത്തിൽ നിന്നും എടുക്കുന്ന ഈ പോർഷനുകളെന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്തമായിരിക്കും. നമുക്കത് കണ്ടിരിക്കാനും അതുപോലെ തന്നെ എന്ത് മണ്ടത്തരങ്ങളാണ് ഇതിൽ നിന്ന് വന്നത്, ആ മണ്ടത്തരത്തിൽ വിരിഞ്ഞിട്ടുള്ള വലിയ ചർച്ചകൾ അതൊക്കെ കാണിക്കാനും അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന BJPയുടെ നേതാവെന്ന് പറയുന്നത് പുള്ളി BJPയുടെ തന്നെ ലോക തോൽവിയാണ്. BJPക്ക് കേരളത്തിന് വേണ്ടിയിട്ടൊരു നല്ലൊരു നേതാവില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള സത്യമാണ്. ഈ സുരേഷ് ഗോപി തന്നെ ഉള്ളത്, അദ്ദേഹം നല്ല നേതാവൊന്നുമല്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയത്തില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ ലോക്സഭ MP ആയതിനു ശേഷം ഇങ്ങോട്ടുള്ള പ്രവൃത്തി ശൈലികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ നോക്കും. സംസാരിക്കാൻ അറിയില്ല, നിലപാടുകൾ പറയാൻ അറിയില്ല, രാഷ്ട്രീയമായിട്ടുള്ള കരുക്കൾ അറിയില്ല, എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കേണ്ടതെന്നറിയില്ല. ആ ഒരു പരിങ്ങൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് കേരളത്തിലൊരു നല്ലൊരു BJPയുടെ ഒരു നേതാവായിട്ടില്ല. അപ്പോൾ നമുക്ക് സന്ദീപ് വാര്യറുമായും ഹാഷ്മിയായിട്ടുള്ള ഒരു ചർച്ച ഒന്ന് കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
ഇവിടെ എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നത്, അതിനെ തുടർന്നുള്ള വെളിപ്പെടുത്തൽ ചർച്ച ചെയ്യുന്നത് മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ്, നിങ്ങളതുകൊണ്ട് വിറ്റ് കാശുണ്ടാക്കുക എന്നൊക്കെ സിനിമാ മോഡൽ ഡയലോഗ് പറഞ്ഞിട്ട് മാധ്യമങ്ങളെ പിടിച്ച് തള്ളിയിട്ട്, അതിനും പോരാഞ്ഞിട്ട് ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കെതിരെ ഇന്നലെ രാത്രി 9 മണിക്ക് തന്നെ ബൈ ത്രൂ മെയിൽ നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി പോലീസിൽ പരാതി കൊടുത്തു. രാവിലെ ഒന്ന് ലെറ്റർ പാഡിൽ പരാതി കൊടുത്തു, കേസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കേസും BJP നടത്തുമോ സന്ദീപ് വാര്യർ?
ലക്ഷ്മി, ഏകദേശം ഒരു മാസം മുൻപ് ഡൽഹിയിൽ ശ്രീ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി നടത്തിയിട്ടുള്ള നിങ്ങളെ മാധ്യമങ്ങളെ കണ്ട സമയത്ത് ആ സുരേഷ് ഗോപി മറുപടി പറഞ്ഞ് പോകുന്ന സമയത്ത് മീഡിയ വണ്ണിൻ്റെ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള തൗഫീഖ് ആലം നടത്തിയിട്ടുള്ള പ്രതികരണം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു? കേരളത്തിലെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടായിരുന്നോ? കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലും എന്നൊരു ആക്ഷനാണ് കാണിച്ചത്. കുത്തിക്കൊല്ലും എന്നൊരു ആക്ഷൻ ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കാത്ത, ഇന്ത്യയുടെ ചരിത്രത്തിലൊരു മാധ്യമപ്രവർത്തകൻ ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചിട്ട് പോലും സുരേഷ് ഗോപി അതിനെതിരെ കേസ് കൊടുക്കാനോ പരാതി കൊടുക്കാനോ തയ്യാറായിട്ടില്ല. പക്ഷേ
എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്?
ആ വിഷയത്തിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ
അല്ല, സുരേഷ് ഗോപി തയ്യാറാവുന്നില്ല. കുത്തിക്കൊല്ലും, ഇവിടെ ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലും എന്നൊരാൾ ആക്ഷൻ കാണിച്ചുവെങ്കിൽ അത് സുരേഷ് ഗോപി പരാതി കൊടുത്തില്ലെങ്കിൽ സന്ദീപ് വാര്യർ പരാതി കൊടുക്കണ്ടേ പോലീസിൽ?
BJPക്ക് പരാതിയില്ലേ? ഈ രാജ്യത്തിന്റെ ഒരു മന്ത്രിയല്ലേ?
ഇല്ല, ഞാൻ ആ വിഷയം അദ്ദേഹത്തോട് സംസാരിച്ചതാണ്.
എന്താണ്? ആ
ഞാൻ ആ വിഷയം അദ്ദേഹത്തോട് സംസാരിച്ചതായിരുന്നു.
മാത്രമല്ല സ്വമേധയാ കേസെടുക്കണ്ടേ ഹാഷ്മി?
ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അപ്പോഴേക്കും അയാൾ
അല്ല, കേസെടുക്കണ്ടേ?
സ്വമേധയാ കേസെടുക്കണ്ടേ?
മാപ്പ് പറഞ്ഞിരുന്നു. തൗഫീഖ് ആലം മാപ്പ് പറഞ്ഞു ആ വിഷയത്തിൽ.
അല്ല സന്ദീപ് വാര്യർ, താങ്കൾ പറയുന്ന ആരോപണം എത്ര ഗുരുതര ആരോപണമാണ്.
അല്ല, ഞാൻ പറയട്ടെ,
നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രിയെ, കേരളത്തിന്റെ BJPയുടെ കേന്ദ്രമന്ത്രിയെ ഒരു മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലുക എന്ന ഇന്റൻഷനിൽ എന്തോ കാണിച്ചു എന്ന് താങ്കൾ പറയുന്നത് ഗുരുതരമായ ആരോപണമാണ്. കേന്ദ്ര ഏജൻസി വരണ്ടേ? BJPക്ക് ആവശ്യമുണ്ടോ? NIA വരണം എന്ന ആവശ്യമുണ്ടോ?
ആ വിഷയത്തിൽ ശ്രീ സുരേഷ് ഗോപിയുമായി സംസാരിക്കുകയും അപ്പോഴേക്കും തൗഫീഖ് ആലം, ഞാൻ ദാവൂദുമായി സംസാരിച്ചു, മീഡിയ വണ്ണിലെ ദാവൂദുമായി സംസാരിച്ചു, അവർ ചെയ്തത് അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് പറയുകയും ബോധ്യപ്പെടുകയും ഞങ്ങളതൊരു മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൗഫീഖ് ആലത്തെ കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടിക്കുകയും ചെയ്തു. മാപ്പ് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടിച്ചു.
എടാ, കൊന്നു കളയുമെന്ന് പറയുന്ന ഒരു സാധനത്തിൽ മാപ്പ് പറഞ്ഞാൽ തീരുവോ?
ആ സാഹചര്യത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ കേസ് കൊടുക്കണ്ട എന്നുള്ള വിശാലമായിട്ടുള്ള, അല്ല ഒരു സെക്കൻഡ് സുരേഷ് ഗോപി
എന്ത് കൊന്നു കളയുമെന്ന് പറയുന്ന പ്രവർത്തകനാണോ? അല്ല, കൊന്നുകളയുന്ന ഇന്റൻഷൻ നടക്കുന്ന ആൾക്കെതിരെ കേസ് കൊടുക്കണ്ടേ സന്ദീപ് വാര്യർ? താങ്കൾ ഈ ചർച്ചയിൽ എത്രയോ ഏതോ നാൾ കഴിഞ്ഞ് ഒരു ചർച്ചയിൽ വന്നിരുന്ന് വേറൊരു ചോദ്യത്തിന് മറുപടിയായിട്ടാണോ അത് പറയേണ്ടത്?
നിങ്ങൾ എന്ന് മുതലാ മീഡിയ വണ്ണോട് ക്ഷമിച്ചു തുടങ്ങിയത്? നിങ്ങൾ എന്ന് തൊട്ടാ ക്ഷമിച്ചു തുടങ്ങിയത്?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഹാഷ്മി, ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, മീഡിയ വൺ ആവട്ടെ, ഏത് ചാനലാവട്ടെ, ഒരു കേന്ദ്രമന്ത്രിയെ
പിന്നെ ഏത്
ഇപ്പോ താങ്കൾ അല്ലല്ല, ഒരു
ഒരു
വിധമാ നിങ്ങളുടെ നിലപാട്?
സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്,
മാധ്യമപ്രവർത്തകൻ മൈക്കുമായി കുത്തിക്കൊല്ലും എന്ന് പറഞ്ഞാൽ അതിൽ കേന്ദ്ര ഏജൻസി വരണ്ടേ സന്ദീപ്? ഇപ്പോഴും പരാതി കൊടുക്കാൻ തയ്യാറുണ്ടോ BJP? അത് എന്താണ് സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണോ അത്?
ഹാഷ്മി, അല്ല ഹാഷ്മി, ഞാൻ പറഞ്ഞോട്ടെ.
ആ
അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം അതിനെ വിശാല ഹൃദയത്തോടു കൂടി സമീപിച്ച ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലെ നിരവധി വിഷയങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നിരവധി അറ്റാക്കുകൾ വരാറുണ്ട്, വിഷയങ്ങൾ വരാറുണ്ട്. അദ്ദേഹം അക്കാര്യത്തിലൊക്കെ പ്രതികരിക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. ഞങ്ങളോടും അങ്ങനെയാണ് പറയാറുള്ളത്, പല ഘട്ടങ്ങളിലും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ അസഭ്യ വർഷം വരുമ്പോഴൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം നിരുത്സാഹപ്പെടുത്താറാണ് പതിവുള്ളത്.
സാറേ, സാമൂഹ്യ മാധ്യമം പോലെയാണോ?
അദ്ദേഹത്തിന്റെ സ്ഥിരം അദ്ദേഹത്തിന്റെ രീതി അങ്ങനെയാണ്. പക്ഷേ ഇന്നലെ നടന്നിട്ടുള്ളത് അതീവ ഗുരുതരമായിട്ടുള്ള പ്രോട്ടോകോൾ ലംഘനമാണ്.
സാമൂഹ്യ മാധ്യമത്തിൽ ആരോ മുഖമില്ലാത്ത ആരോ എന്തോ എഴുതി വിടുന്നത് പോലെയാണോ കേരളത്തിന്റെ ഒരു കേന്ദ്രമന്ത്രിയെ ഒരാൾ ഡൽഹിയിൽ വെച്ച് കുത്തിക്കൊല്ലാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കുത്തിക്കൊല്ലാൻ നീക്കം നടത്തിയെന്നൊക്കെ താങ്കൾ പറയുമ്പോൾ അത് ചെറിയ ആരോപണമാണോ സന്ദീപ് വാര്യർ?
ഒരു സെക്കൻഡ്, ഞാൻ പൂർത്തിയാവട്ടെ. ഹാഷ്മി, കുത്തിക്കൊല്ലും എന്ന ആക്ഷൻ കാണിച്ചത് കേരളം മുഴുവൻ കണ്ടതാണ്.
അല്ല, എന്ത് ആക്ഷൻ
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ മാധ്യമങ്ങൾ ബ്ലാക്ക് ഔട്ട് ചെയ്തെങ്കിൽ പോലും അത് കേരളം മുഴുവൻ.
സന്ദീപ് വാര്യർ?
ഒരു സെക്കൻഡ് ഹാഷ്മി, നിങ്ങൾ 30 സെക്കൻഡ് വാർത്ത കൊടുത്തോ, ചർച്ച ചെയ്തോ?
അത് ഞാൻ പിന്നെ അത് ഗുരുതരമാണെന്ന് ഞാൻ പറയാണ്
അല്ല, ഈ വിഷയമോ സുരേഷ് ഗോപിക്കെതിരെ വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ആ മാധ്യമ പ്രവർത്തനത്തിനെതിരെ കേസെടുക്കണം നിങ്ങൾ പറഞ്ഞല്ലോ, ആ മാധ്യമ പ്രവർത്തനത്തിനെതിരെയുള്ള കേസ് കൊടുക്കണം നിങ്ങൾ പറഞ്ഞല്ലോ.
സാറേ. ഇവിടെ കേന്ദ്ര ഏജൻസികൾ മൊത്തം നിങ്ങളുടെ പക്കലല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ധാർമ്മികതയുടെ ഒരംശം നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആഷ്മി തടസ്സപ്പെടുത്തരുത്, ആഷ്മി തടസ്സപ്പെടുത്തരുത്, അല്ല തടസ്സപ്പെടുത്തരുത്, തടസ്സപ്പെടുത്തരുത്.
ഇവിടെ കേന്ദ്ര ഏജൻസികൾ മൊത്തം നിങ്ങളുടെ പക്കലല്ലേ? അന്വേഷിക്കണ്ടേ? നമ്മുടെ കേന്ദ്രമന്ത്രിയെതിരെ കുത്തിക്കൊല്ലുന്ന ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആക്ഷൻ കാണിച്ചാൽ, അല്ലെങ്കിൽ ഇന്റൻഷനോട് നിന്നാൽ നമ്മൾ BJPക്കൊപ്പമാണ്.
ഏജൻസികളുണ്ട്
എന്താ പരാതി കൊടുക്കുന്നില്ല സന്ദീപ് വാര്യർ, അല്ലെങ്കിൽ അങ്ങയുടെ പാർട്ടി?
ഹാഷ്മി. തീർച്ചയായിട്ടും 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 ആ ഹാഷ്മി ആ വിഷയത്തിൽ പരാതി കൊടുക്കണം എന്നുള്ളത് തന്നെ.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഡൽഹിയിൽ കാണിച്ച കുത്തിക്കൊല്ലുമെന്ന ആരോപണത്തിന്റെ ബാക്കി. അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഡൽഹിയിൽ കാണിച്ച കുത്തിക്കൊല്ലുമെന്ന ആ ആംഗ്യത്തിന്റെ ബാക്കിയിലാണ്, തൗഫീഖ് ആലം എന്ന് പറയുന്ന ആൾ കാണിച്ച ആംഗ്യത്തിന്റെ ബാക്കിയിലാണ് ഇവിടെ അഖിൽ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു പാമ്പ് പിടിച്ച മാധ്യമപ്രവർത്തകൻ മൈക്കുമായി കൊല്ലാൻ പോയത് എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
ആ വിഷയത്തിൽ മാത്രമല്ല ഹാഷ്മി, ഞാൻ സംസാരിക്കണോ? ഹാഷ്മി ഞാൻ സംസാരിക്കണോ? ഹാഷ്മി ഞാൻ സംസാരിക്കണോ? ഹാഷ്മി ഞാൻ സംസാരിക്കണോ?
തൗഫീഖ് ആലവും അഖിലും പാവങ്ങളാ സാറേ.
ഹാഷ്മി ഞാൻ ബാക്കി പറയണോ? ഞാൻ സംസാരിക്കണോ? ഞാൻ സംസാരിക്കണോ?
എന്താണ്?
ഞാൻ സംസാരിക്കണോ?
ആ പറയൂ പറയൂ.
ഞാൻ സംസാരിക്കണോ? തടസ്സപ്പെടുത്തരുത്. നിങ്ങൾ അഖിൽമാരോട് കാണിച്ച അടവ് എൻ്റെ അടുത്ത് എടുക്കണ്ട. ഞാൻ സംസാരിക്കും, തടസ്സപ്പെടുത്തണ്ട. ഞാൻ സംസാരിക്കും, ഞാൻ കഴിഞ്ഞിട്ട് സംസാരിക്കും കേട്ടോ.
ആ പരിപാടി കണ്ടതിൽ സന്തോഷം. സന്ദീപ് പറഞ്ഞോളൂ. ആ
ഞാൻ പറയുന്നത് കഴിഞ്ഞിട്ട് സംസാരിക്കും. ആ ഞാൻ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കുക. അന്നും അത് പരാതി കൊടുക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ നിലപാട്. അതിൽ മാത്രമല്ല, നിരവധി വിഷയങ്ങളിൽ പരാതി കൊടുക്കണമെന്ന നിലപാട് പറയുമ്പോഴും അദ്ദേഹം നിരുത്സാഹപ്പെടുത്താണ് പതിവ്. അത് അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയാണ്. എനിക്ക് ആ ഹൃദയവിശാലതയൊന്നുമല്ല, എനിക്ക് ആ വിശാലതയേ ഇല്ല. അത്തരത്തിൽ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചാൽ തിരിച്ചെന്ത് ചെയ്യണം നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ. എൻ്റെ രീതി വേറെയാണ്, അദ്ദേഹത്തിൻ്റെ രീതി വേറെയാണ്.
വേറെയാണ് വേറെയാണ്.
താങ്കളുടെ രീതി എന്താണ്?
അത്രേ അതിലുള്ളൂ.
ശരി, ഓക്കെ ഓക്കെ.
ഇവിടെ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ
താങ്കളുടെ രീതി എന്താണ്?
ആ
അടക്കമുള്ളവർ, ഞാൻ ഇവിടെ സുരേഷ് ഗോപി പരാതി കൊടുക്കാൻ ആധാരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം
എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഇല്ലല്ല, അല്ല, ഞാൻ കുത്തിക്കൊല്ലാമെന്ന
കൊല്ലാൻ ആക്ഷൻ നോക്കിയവനോട് നിങ്ങൾ
കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം രാമനിലയത്തിൽ ഇറങ്ങി വരുന്ന
ഞാൻ ആ
ക്ഷമിക്കും,
സമയത്ത്
ചോദ്യം പിൻവലിച്ചു.
ചോദ്യം ചോദിക്കാൻ മൈക്ക്
ഇല്ല, ഞാൻ ആ ചോദ്യം പിൻവലിച്ചു എന്ന്
ഞാൻ
കൊണ്ടുവരുന്നവരോട് ക്ഷമിക്കില്ല, കേസ് കൊടുക്കും.
പറഞ്ഞാൽ കുത്തിക്കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ പരാതി കൊടുക്കണമെന്നേ.
എന്ത് ന്യായമാണ് ഈ പറയുന്നത്?
അത് സുരേഷ് ഗോപി അല്ല, അത് BJP പരാതി കൊടുക്കണം. ഒരു തർക്കം അക്കരുത്തില്ല.
കൊല്ലാൻ ആക്ഷൻ കാണിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കും, ഇന്നലെ ചോദ്യം ചോദിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കില്ലേ?
അല്ല ജിൻഡോ, ജിൻഡോ, അല്ല ജിൻഡോ, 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 അല്ല ജിൻഡോ, അല്ല ജിൻഡോ, ഡൽഹിയിൽ അല്ല ജിൻഡോ, ഇത് ഗുരുതരമാണ്.
ഞാൻ പൂർത്തിയാക്കട്ടെ. അല്ല, ഹാഷ്മി ചോദ്യം ചോദിച്ചോ?
അല്ല ജിൻഡോ, ആ പറയൂ,
ഞാൻ ഹാഷ്മി ചോദ്യം ചോദിച്ചോ? ഞാൻ പറയട്ടെ ഹാഷ്മി, ഞാനൊന്ന് പറയട്ടെ.
ഞാൻ സന്ധ്യ പറഞ്ഞു പൂർത്തിയാക്കൂ. ആ ആ
ഇനി ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രാമനിലയത്തിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ ഗുരുതരമായിട്ടുള്ള പ്രോട്ടോകോൾ ലംഘനമുണ്ടായി. കേന്ദ്രമന്ത്രിക്ക് സുരക്ഷ കൊടുക്കേണ്ട സംസ്ഥാന സർക്കാരിന്റെ പോലീസ് അവിടെ ഉണ്ടായിരുന്നില്ല.
ആ ആ
അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കേന്ദ്രമന്ത്രി സുരക്ഷ കൊടുക്കേണ്ട കേരളത്തിലെ പോലീസ് സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ നിങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചു നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നത്.
ശരി, ഉണ്ടായത്. ഓക്കെ ഓക്കെ, വ്യക്തമാണ് വ്യക്തമാണ്.
അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം ലോക്സഭാ സ്പീക്കർ കൂടി പരാതി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉറപ്പായും കൊടുക്കണം, ഉറപ്പായും കൊടുക്കണം.
അദ്ദേഹം ലോക്സഭാ സ്പീക്കർ കൂടി പരാതി കൊടുക്കണം എന്നുള്ള എൻ്റെ അഭിപ്രായം ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്.
ഒരു തർക്കം ആക്കരുതില്ല, ഒരു തർക്കം ആക്കരുതില്ല. ശ്രീ ജിൻഡോ, അല്ല ശ്രീ ശരി, ആ ശരി ശരി ശരി, ഓക്കെ.
കാരണം ഇവിടെ ഗുരുതരം. നിങ്ങൾ ആഷ്മി ആ ചിത്രം ശ്രദ്ധിക്ക്. ആഷ്മി ഒരു സെക്കൻഡ്, ആഷ്മി ഒരു സെക്കൻഡ്, ആഷ്മി ഒരു സെക്കൻഡ്, ആഷ്മി ഇന്നലെ ഒരു സെക്കൻഡ്, അല്ലല്ല ആഷ്മി ഇന്നലെ അദ്ദേഹം ഇറങ്ങി വരുന്ന വിഷ്വൽ നിങ്ങൾ ശ്രദ്ധിക്ക്.
ആ ആ ആ
അവിടെ എവിടെയെങ്കിലും പോലീസുണ്ടോ? അദ്ദേഹത്തിന്റെ സുരക്ഷയുണ്ടോ? ഗുരുതരമായിട്ടുള്ള വീഴ്ച പറ്റിയിട്ടുണ്ട്. അവിടെ പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് കൂടി അപ്രിയമായിട്ടൊരു കാര്യം സംഭവിക്കില്ലായിരുന്നു.
ശരി. ഇല്ല, പോലീസ് സുരക്ഷയും ഒക്കെ വേറെ. ഓക്കെ, അല്ല അത് വ്യക്തമാണ്, അത് വ്യക്തമാണ്, അത് ഓ കേസ് കൊടുത്തോട്ടെ, കേസ് കൊടുത്തോട്ടെ, ഡൺ.
തീർച്ചയായിട്ടും സംഭവിക്കില്ലായിരുന്നു. ഇവിടെ മുഖ്യമന്ത്രി വരുന്ന സമയത്ത് നൂറുകണക്കിന് പോലീസ് ഉണ്ടല്ലോ. അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ലേ, സംരക്ഷണം കൊടുക്കണ്ടേ?
ശരി, ആ ശരി ജിൻഡോ, ശരി ജിൻഡോ, ചെറിയ വാക്കുകൾ, ജിൻഡോ ചെറിയ വാക്കുകൾ, ജിൻഡോ
സംരക്ഷണം കൊടുക്കണ്ടേ? സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധയിൽപ്പെടുത്തണം. അത് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല ഹാഷ്മി,
ഒരു കാര്യം കൂടി പറയാൻ അവസാനിപ്പിക്കാം.
ശരി ശരി ജിൻഡോ ചെറിയ വാക്കുകൾ.
ഹാഷ്മി, ഹാഷ്മി,
ഇവിടെ പ്രശ്നം പ്രോട്ടോകോളൊന്നുമല്ല ജിൻഡോ.
ആഷ്മി ഞാൻ പൂർത്തിയാക്കട്ടെ. ആഷ്മി ഞാൻ പൂർത്തിയാക്കട്ടെ. നേരത്തെ അല്ലല്ല ആഷ്മി, പ്രോട്ടോകോൾ ലംഘനം നടന്നിട്ടുണ്ട്.
ജിൻഡോ ഇവിടെ ഡൽഹിയിൽ നമ്മൾ കേന്ദ്രമന്ത്രിയെ കൊല്ലും എന്നൊരാൾ ആക്ഷൻ കാണിക്കുന്നു.
ആ പ്രോട്ടോകോൾ ലംഘനത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
അതിന്റെ തുടർച്ചയിൽ രാമനിലയത്തിന്റെ പുറത്ത് എന്താണ് മാധ്യമപ്രവർത്തകർ ഈ പറഞ്ഞ ഉദ്ദേശത്തോടു കൂടി പിന്നെയും പോകുന്നു.
അതിലെന്താ തെറ്റുള്ളത്? അല്ല, നിങ്ങളെന്തായാലും മീഡിയ വണ്ണിലെ മാധ്യമപ്രവർത്തകനെ ഇപ്പോഴും തള്ളിപ്പറഞ്ഞല്ലോ.
അവിടെ മീഡിയ വൺ മാത്രമല്ല കേട്ടോ, ഏഷ്യാനെറ്റ് അടക്കം ഏഷ്യാനെറ്റിന്റെയും മനോരമയുടെയും ഒക്കെ ലേഖകന്മാർ സമാനമായ ഉദ്ദേശത്തോടു കൂടി പോകുകയാണ്, കൊല്ലാൻ പോവുകയാണ്.
30 സെക്കൻഡ് വാർത്ത കൊടുക്കാത്തവരാണ്. 30 സെക്കൻഡ് വാർത്ത കൊടുക്കാത്തവരാണ്.
കേസെടുക്കണ്ടേ ജിൻഡോ?
തീർച്ചയായിട്ടും കേസെടുക്കണമെന്നേ. അത് മാത്രമല്ല, കേന്ദ്രമന്ത്രിയെ കൊല്ലാൻ ആക്ഷൻ കാണിച്ച ആളോട് നിങ്ങൾ ഡൽഹിയിൽ ക്ഷമിച്ചു, പക്ഷെ തൃശ്ശൂര് ചോദ്യം ചോദിച്ചാൽ അതിനെതിരെ പരാതി കൊടുക്കും.
തൂക്കിക്കൊല്ലണം.
എവിടത്തെ ന്യായമാണ് സന്ദീപ് വാര്യർ ഈ പറയുന്നത്? നിങ്ങളുടെ ആക്ഷൻ ഹീറോയെ കൊല്ലാൻ ആംഗ്യം കാണിച്ചവനോട് ക്ഷമിക്കും, പക്ഷെ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ കേസ് കൊടുക്കും.
തുടർച്ചയായിട്ട്
നിങ്ങൾ ഈ സുരേഷ്, നിങ്ങൾ എന്ത് ന്യായം പറഞ്ഞ മാത്രം?
ജിൻഡോ സുരേഷ് ഗോപി ഈ തവണ മാത്രമല്ല, സുരേഷ് ഗോപിക്കെതിരെ നിരവധി തവണ മീഡിയ വണ്ണിന്റെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളുണ്ടായിട്ടും
ശരി ശരി ശരി, ഓക്കെ, ആ കേസപ്പോൾ നടക്കട്ടെ.
അപ്പൊ ആ മീഡിയ വണ്ണിനോട് നിങ്ങൾ എങ്ങനെ ക്ഷമിച്ചു?
അദ്ദേഹം വളരെ സംയമനം പാലിച്ച വ്യക്തിയാണ്. അദ്ദേഹം ആത്മസംയമനം പാലിച്ച വ്യക്തിയാണ്.
ഞാൻ അത് തന്നെ നേരത്തെ ചോദിച്ചത്. അതേ മീഡിയ വണ്ണിനോട്
അദ്ദേഹം
ശരി
നിങ്ങൾ എന്തുകൊണ്ട്
ആത്മസംയമനം
ശരി, സമയം കഴിഞ്ഞു.
ക്ഷമിച്ചു?
പാലിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മസംയമനം ദൗർബല്യമായി കാണണ്ട.
ക്ഷമിക്കാൻ പാടില്ലാത്ത കുറ്റമല്ല ചെയ്തത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് സമ്മതിക്കുകയാണെങ്കിൽ ക്ഷമിക്കാൻ പറ്റാത്ത കുറ്റമല്ല ചെയ്തത്.
സുരേഷ് ഗോപിയുടെ ആത്മസംയമനം ദൗർബല്യമൊന്നുമല്ല. ഞാൻ സംരക്ഷണം കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും.
കൊല്ലാൻ ആംഗ്യം കാണിച്ചു
അല്ല സന്ദീപ്
ഇവിടെ
എന്ന് പറഞ്ഞാൽ
വാര്യർ, ഈ
മീഡിയ വണ്ണല്ല, ആരായാലും ഇത്തരത്തിൽ കാണിച്ചാൽ എങ്ങനെ മറുപടി കൊടുക്കണം
BJP എന്തുകൊണ്ടാ മീഡിയ വണ്ണിനോട് ക്ഷമിച്ചു തുടങ്ങിയത്?
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചൊരു കേന്ദ്രമന്ത്രിയെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നാണ്
ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
ചോദ്യത്തിന്
ഞങ്ങൾക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
താങ്കളുടെ ദുർബല ആരോപണമെങ്കിൽ അത് ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്.
ഉത്തരമില്ലെങ്കിൽ കൊല്ലാൻ പോയി എന്ന് പറയരുത്.
NIA പരാതിയുമായി പോകണം, അല്ലെങ്കിൽ ഈ
ഞങ്ങൾക്ക് ഒരു ദുർബല ആരോപണമല്ല.
ചോദ്യത്തിന് ഉത്തരവില്ലാതാവുമ്പോ
ബാലിശവാദങ്ങൾ വീണ്ടും ആവർത്തിക്കരുത്.
നിങ്ങൾ 30 സെക്കൻഡ് കൂടി
ശരി
പേടിച്ച് മരിക്കാൻ പോകുന്നത് ആരുടെ കുഴപ്പമാ?
ചർച്ച ചെയ്തിട്ടുള്ള വിഷയം എന്ത് ബാലിശവാദം, എന്ത് ബാലിശവാദം ആഷ്മി?
ശരി ശരി ശരി, എന്തായാലും ശരി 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 സാർ, അത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്
നിങ്ങളങ്ങ് തീരുമാനിക്കുക
ഉത്തരവില്ലാതെ വരുമ്പോ
താങ്കൾ
ബാലിശവാദമാണെന്നുള്ളത്.
കൊല്ലാൻ നോക്കിയെന്നൊക്കെ.
ഉന്നയിക്കുന്നത്.
നിങ്ങളെന്തെങ്കിലും പരാതി